കള്ളൻ പാത്തുമ്മ, കള്ളൻ കള്ളൻ പാത്തുമ്മ, കള്ളൻ.
അതിങ്ങനെ വിളിച്ചു കൂടോ? ഇങ്ങള് കള്ളനാണെന്ന് ആർക്കാണ് പറഞ്ഞുകൂടാത്തത്? kayamkulam kochunni പ്രധാന കൂട്ടാളി കള്ളൻ കൊച്ചുപിള്ളയാണെന്ന് ഈ കായംകുളത്തുള്ള കൊച്ചുമക്കൾക്ക് പോലും അറിഞ്ഞുകൂടെ?
ഇതല്ല പാത്തുമ്മ, നിന്റെ വീട്ടിൽ കള്ളൻ കയറിയെന്നാ ഞാൻ പറഞ്ഞത്. ആഹാ, പിന്നാമ്പുറത്തെ വാതിൽ തുറന്നിട്ടിട്ട് നീ ഇവിടെ കുന്തം പിഴിഞ്ഞ പോലെ നിന്നോ. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ പിന്നാമ്പുറം വഴി കള്ളൻ നിന്റെ കുടിലോട്ട് കയറുന്നത്. ആ, ഞാൻ കേട്ടോ കേട്ടോ.
ഇന്നീ പകലിയെ കൊല്ലും.
കൊല്ലണം, ഇറങ്ങി വരുമ്പോ വെട്ടിക്കോളും.
പന്നീന്റെ മോനെ. അതെ, പുളീന്റെ പിറകെ ഏനു പുളിമുട്ട് കീറാൻ അടുപ്പിന് വെക്കണമെങ്കിൽ കോടാലിക്ക് വെട്ടി ചെറുതാക്കണോലോ.
അത് ശരിയാ. പക്ഷേ ഈ ഇപ്പൊ പന്നീന്റെ മോനെ വിളിച്ചതാരെയാ?
നിന്നെ തന്നെ, നിന്റെ മുഖത്തൊക്കെയല്ലടാ മോള് വിളിച്ചത്.
ആണോ പാത്തുമ്മ? അന്റെ രണ്ട് മക്കളുടെ ബാപ്പയായിട്ട് എന്റെ മുഖത്തൊക്കെ തന്നെയാണ് ഈ പന്നിന്റെ മോനെ വിളിച്ചത്?
അത് ഈ പന്നീന്റെ മോൻ പറഞ്ഞിട്ടോ.
ഞാനാ? ഞാൻ പറഞ്ഞ കൊച്ചുണ്ണിയെ തോന്നാട്ടം വിളിക്കാൻ?
നിങ്ങൾ പറഞ്ഞില്ലേ അടുക്കളപ്പുറത്തൂടെ അകത്ത് കള്ളം കയറിയെന്ന്?
അത് നേരല്ലേ പാത്തുമ്മ? അടുക്കളപ്പുറത്തുകൂടി നിന്റെ കുടിലോട്ട് കയറിയ നിന്റെ ഈ കെട്ടിയോൻ കള്ളലല്ലാണ്ട് പിന്നെ മൈത്രട്ടാ.
നിങ്ങളെ പോലീസാ?
പാത്തുമ്മ,
പാത്തുമ്മ അടങ്ങി.
അല്ല പൊന്നെ, നിങ്ങളെന്തിനാ അടുക്കളപ്പുറത്തൂടി അകത്ത് കയറിയത്?
ആ, അകത്ത് തിന്നാൻ വലുതിരിക്കണ്ടോ നോക്കാൻ.
എന്നിട്ട് വല്ലതും കിട്ടിയാടാ ചങ്ങായി?
ആ കൂട്ടാൻ പാത്രത്തില് ഇന്നലത്തെ കുറച്ച് മീൻചാറിരിക്കുന്നുണ്ട്.
മതി, ഒരു 4 പിടി ചോറിട്ടിട്ട് 2 പിടിയായിട്ട് കഴിക്കാം.
ചോറും കലം കാലിയാ.
ഓ
പാത്തുമ്മ പള്ള വച്ചിട്ട് ഞാൻ കൊച്ചുപിള്ള വന്നിരിക്കുന്നത്. ഈ കഞ്ഞി കാലാക്കാൻ നോക്ക്. കൊച്ചുപിള്ള പുറത്താ പഴുപ്പം പാക്കരം നിന്നിരുന്ന് കഴിക്കാൻ അവനെ വിളിച്ചോ?
അതെ, ഓരെ ഇത്തിരി കഴിഞ്ഞ് വിളിക്കാം. നിങ്ങൾ ഒന്ന് രണ്ടും പറഞ്ഞിരിക്കേ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വേഗം വരാം, ഏറെ വൈകൂല.
എന്താ കഞ്ഞി വെക്കാൻ അരിയില്ല പാത്തുമ്മ?
ഉണ്ടായിരുന്നു.
എന്നിട്ട്
അത് പിന്നെ കുറച്ചു മുമ്പ് ഞാൻ കോഴിക്കിട്ട് കൊടുത്തു.
കുറച്ചു മുമ്പ്
നിങ്ങളിരിക്കെ, ഞാനിപ്പ വരാം.
നിക്ക്, എനിക്ക് കഞ്ഞിക്ക് ബാക്കി വെക്കാണ്ട് ഈ കോഴിക്ക് കൊടുക്കില്ലെന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ നമ്മളെക്കാളും പട്ടിണിക്കാരായിട്ടുള്ള മറ്റാർക്കോ ഇത് കൊടുത്തു.
പലരെയും പട്ടിണി മാറ്റം കക്കാനിറങ്ങി ഞാൻ ഇന്നേ വരെ അനക്ക് വേണ്ടി ഒരു മണി പോലും കെട്ടിട്ടില്ല. അപ്പൊ പിന്നെ ഇന്റെ വിശപ്പ് മാറ്റാൻ ഈ ആരുടെ മുമ്പിൽ ഇറക്കാനും പോണ്ട.
പള്ള പൈസ നിൽക്കുമ്പോ പിന്നെ
സാധാരണക്കാരന്റെ പള്ള ബൈക്കില് ഇംഗ്ലീഷ് ഭരണകാലത്ത് ഒരു മഹാസംഗതിയാണ് പാത്തുമ്മ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കരയുന്നതിന് പകരം ചിരിക്കും, ബേജാറാവുന്നതിന് പകരം മോട്ടിക്കും, പള്ള ബൈക്കിൽ മാറാൻ പാട്ടും പാടും. അല്ലേ കൊച്ചുപിള്ളേ?
പിന്നെ ഒരു പാട്ടെന്ന് പറഞ്ഞാ ഒന്നര രാത്രി പോത്തിറച്ചിക്കും ഒരു കലം നെയ്ച്ചോറിന് സമം എന്നല്ലേ പറയാ.
കേട്ടടി പാത്തുവോ? എന്തായാലും ഇന്റെ കെട്ടിയത് പാത്തുമ്മാന്റെ ബേജാറും ഇന്റെ ചങ്ങായി കൊച്ചുപിള്ളയുടെ വിശപ്പും മാറാൻ വേണ്ടി കൊച്ചുണ്ണി ഒരു പാട്ട് പാടും. സ്വന്ത ബന്ധങ്ങൾക്കും പള്ള പൈക്കുന്നോർക്കും പാലം കറക്കുന്നോർക്കും അതിന്റെ അപ്പുറത്തുള്ളോർക്കും ആ സ്വന്ത ബന്ധങ്ങൾക്കും പള്ള വയ്ക്കുന്നോർക്കും ആ പാലം കടക്കുന്നോർക്കും അതിന്റെ അപ്പുറത്തുള്ളോർക്കും അതിന്റെ ഇപ്പുറത്തുള്ളോർക്കും ആ മേലെ കൂടെ പോണോർക്കും ആ താഴെ കൂടെ.
മതിയട ചങ്ങാതി, എന്റെ വിശപ്പ് മാറി.
സ്വന്ത ബന്ധങ്ങൾക്കും പള്ള വയ്ക്കുന്നോർക്കും ആ പാലം കടക്കുന്നോർക്കും അതിന്റെ അപ്പുറത്തുള്ളോർക്കും അതിന്റെ ഇപ്പുറത്തുള്ളോർക്കും ആ മേലെ കൂടെ പോണോർക്കും.
ഇതിലും ഭേദം ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വരുന്നതല്ലേ.
പാത്തുമ്മ, പാട്ടിന്റെ ശക്തി എനിക്കറിയില്ലെങ്കിലും എന്റെ കൊച്ചുപിള്ളയ്ക്ക് അറിയാം. കൊച്ചുപിള്ളേ, സ്വന്ത ബന്ധങ്ങൾക്കും പള്ള വയ്ക്കുന്നോർക്കും പാലം കടക്കുന്നോർക്കും അതിന്റെ അപ്പുറത്തുള്ളോർക്കും അതിന്റെ ഇപ്പുറത്തുള്ളോർക്കും ആ മേലെ കൂടെ പോണോർക്കും ആ താഴെ കൂടെ പോണോർക്കും കായംകുളത്തുള്ളോർക്കും.
കൊച്ചുണ്ണി തിരികെ കേട്ട് ഞാൻ എന്ത് തെറ്റാടാ ഞാൻ നിന്നോട് ചെയ്തത്? ഇങ്ങനെ ദ്രോഹിക്കാൻ? വിശന്ന് വന്ന ചങ്ങായിക്ക് ഒരു പിടി ചോറ തന്നില്ല പോട്ടെ, അതിനിങ്ങനെ ദ്രോഹിക്കണോ? ഇനി ഞാനിങ്ങോട്ട് വരുന്നതിനാണ് നീ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഇല്ലടാ, കൊച്ചുപിള്ളഞ്ഞ് വീട്ടുമുറ്റത്ത് കാലൂത്തില്ല.
എടാ കൊച്ചുള്ളി,
ഞാൻ വെക്ക് ഞാൻ.
എടാ ഞാൻ പറയുന്നത്
മാഞ്ഞാളം കൊഞ്ചല്ല മൈനേ, ആര്യമ്പം കൂട്ടല്ല കുയിലേ. മാഞ്ഞാളം കൊഞ്ചല്ല മൈനേ, ആര്യമ്പം കൂട്ടല്ല കുയിലേ, കൊഞ്ചി പിണങ്ങല്ല തത്തേ, വിത്ത് കൊത്തി പറക്കല്ല പ്രാവേ. ദഫ് മുട്ടിക്കളിക്കുന്ന പൂവി, മുട്ടി മുട്ടി കളിക്കല്ല വണ്ടേ. ഓട്ടക്കലങ്ങളിൽ പട്ടിണി വാർക്കുമ്പോൾ ഒപ്പന പാടല്ല കാറ്റേ, ഒപ്പന പാടല്ല കാറ്റേ. മാഞ്ഞാളം കൊഞ്ചല്ല മൈനേ, ആര്യമ്പം കൂട്ടല്ല കുയിലേ, കൊഞ്ചി പിണങ്ങല്ല തത്തേ, വിത്ത് കൊത്തി പറക്കല്ല പ്രാവേ.
നീണ്ടു പരന്നൊരു ഭൂമി മേലെ കൊട്ടകമത്തിയ മാനം, ഈടെ കൊട്ടാരക്കെട്ടിലും ജീവൻ, തോട്ടിൽ കണ്ണിപ്പരലിനും ജീവൻ. നീണ്ടു പരന്നൊരു ഭൂമി മേലെ കൊട്ടകമത്തിയ മാനം, ഈടെ കൊട്ടാരക്കെട്ടിലും ജീവൻ, തോട്ടിൽ കണ്ണിപ്പരലിനും ജീവൻ. ജീവനേകൻ തമ്പിരാനോ മണ്ണിനേകി കണ്ണീർ സമ്മാനം. മഞ്ഞളം കൊഞ്ചല്ല മൈനേ, ആരിമ്പം കൂട്ടല്ല കുയിലേ, കൊഞ്ചി പിണങ്ങല്ല തത്തെ, വിത്ത് കുത്തി പറക്കല്ല പ്രാവേ. അന്നെല്ലാം അന്നെല്ലാം കട്ടുകരുതിയ പത്തായ കട്ടിലെ കള്ളൻ, നന്മ തൊട്ടു തലോടിയ കള്ളൻ, മൊഞ്ചുമുത്തുളി തൂകിയ കള്ളൻ. അന്നെല്ലാം അന്നെല്ലാം കട്ടുകരുതിയ പത്തായ കട്ടിലെ കള്ളൻ, നന്മ തൊട്ടു തലോടിയ കള്ളൻ, മൊഞ്ചുമുത്തുളി തൂകിയ കള്ളൻ. പെണ്ണിനെ താൻ കട്ടുവെച്ചേ കുന്നിനോളം സ്നേഹം പുന്നാരം. മഞ്ഞളം കൊഞ്ചല്ല മൈനേ, ആരിമ്പം കൂട്ടല്ല കുയിലേ, കൊഞ്ചി പിണങ്ങല്ല തത്തെ, വിത്ത് കൊത്തി പറക്കല്ല പ്രാവേ. ദഫ് മുട്ടിക്കളിക്കുന്ന പൂവി, മുട്ടി മുട്ടി കളിക്കല്ല വണ്ടേ, ഓട്ടക്കലങ്ങളിൽ പട്ടിണി വാർക്കുമ്പോൾ ഒപ്പന പാടല്ല കാറ്റേ. മാഞ്ഞളം കൊഞ്ചല്ല മൈനേ, ആരിമ്പം കൂട്ടല്ല കുയിലേ, കൊഞ്ചി പിണങ്ങല്ല തത്തെ, വിത്ത് കൊത്തി പറക്കല്ല പ്രാവേ. ഓട്ടക്കളങ്ങളിൽ പട്ടിണി വാർക്കുമ്പോൾ ഒപ്പന പാടല്ല കാറ്റേ.
പെണ്ണിന്റെ പാട്ട് നന്നായിരുന്നു, പക്ഷെ കള്ളനെവിടെ? കൊച്ചുണ്ണി എവിടെ? അവനെ പിടിച്ച് ഠാണാവിൽ ഏൽപ്പിക്കാനാണ് താശിദാർ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഞാൻ നിന്ന് മിഴിച്ചു നോക്കുന്നു.
സർ, കൊച്ചിയുടെ പ്രധാന കൂട്ടാളി വാര്യ വീട്ടു വഴക്കിൽ കൊച്ചു പിള്ളയാണ് നിൽക്കുന്നത്.
ഇവിടെ ആര് നിൽക്കുന്നു എന്നുള്ളതല്ല, കൊച്ചുണ്ണി എവിടെ? കായംകുളത്തും പരിസരത്തും നടക്കുന്ന സകല കളവുകൾക്ക് പിന്നിലും കൊച്ചുണ്ണിയാണെന്ന് താശീദാർ സമക്ഷത്തിലും താശീദാർ മുഖാന്തരം ദിവാൻ സമക്ഷത്തിലും പിന്നെ അങ്ങ് മേൽപോട്ടും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് അത് മേലെ ഉത്തരവാ. എന്നിട്ട് കൊച്ചുണ്ണി എവിടെ?
അയ്യപ്പൻ പിള്ള സർ, ഇതവന്റെ ഭാര്യയാണ്.
വേലപ്പ, കൊച്ചുണ്ണി എവിടെ? അവന്റെ ഭാര്യ ആര്, ചങ്ങാതി ആര്, ഇതൊന്നും അന്വേഷിക്കാൻ മേലാവിൽ നിന്നും കൽപ്പനയില്ല. നമുക്കറിയേണ്ടത്
കൊച്ചുള്ളി എവിടെ?
പിള്ളയാണല്ലേ?
അതെ, കൊച്ചു പിള്ള, വാര്യ വീട്.
ഏത് വകുപ്പില്ല?
മനസ്സിലായില്ല.
തുളസിക്കൂട്ടങ്ങൾക്കിടയിൽ എങ്ങനെ നായ്ക്കാട്ടം വന്ന് പെട്ടെന്നാ ചോദിച്ചത്. കള്ളൻ പേരിനോടൊപ്പം പിള്ള കൊള്ളാം.
ഇവനെ കസ്റ്റഡിയിൽ സാറേ.
പിള്ളയെ കസ്റ്റഡിയിൽ എടുക്കാനല്ല, കൊച്ചുണ്ണിയെ കസ്റ്റഡിയിൽ എടുക്കാനാണ് ഉത്തരവ്. എവിടെ എവിടെ നിന്റെ കെട്ടിയോൻ? ആ കള്ളക്കഴിവാരൻ കൊച്ചുണ്ണി എവിടെ നിന്ന്?
പറ്റുമോ കണ്ടുപിടിക്കാമോ?
എന്ത്?
ഞാൻ പോലും വല്ലപ്പോഴാ കാണുന്നത്. കണ്ട് കൊതി തീരും മുമ്പ് മോഹിപ്പിച്ച് കടന്നിരുന്ന കള്ളൻ. എന്റെ പൂതിയേക്കാൾ വലുതാണ് പാവങ്ങളുടെ പട്ടിണി എന്ന് കണ്ട് കക്കാനിറങ്ങുന്ന പെരുങ്കള്ളൻ. എനിക്ക് പോലും പിടികിട്ടാത്ത ആ മനുഷ്യനെ ഇങ്ങക്ക് പിടിച്ചിട്ടാൻ പറ്റുമെങ്കിൽ അതൊന്ന് കാണട്ടെ. പറ്റാത്ത പണിക്ക് മെനക്കെടലെ ഏമാനെ, മൂഞ്ചിപ്പോവും.
അഞ്ചാം ജോർജ് ഭരിക്കണ ഈ നാട്ടിൽ നാലാം വേദക്കാരൻ കൊച്ചുണ്ണി മോട്ടിച്ച ആളാകാൻ ഒരുങ്ങിയാൽ അയ്യപ്പൻ നായാട്ടിലിറങ്ങും. അവനെ പിടിച്ചു കെട്ടിട്ടിറങ്ങും ഈ ഇൻസ്പെക്ടർ അയ്യപ്പൻപിള്ള. ഓ.